Bigg Boss Malayalam Season7 നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ വലിയ വഴക്ക് നടക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് പണിപ്പുര ടാസ്ക് നാളെ കൊടുക്കുന്നുണ്ട്. പണിപ്പുര കയറുമ്പോൾ ഓരോ വൈൽഡ് കാർഡും അവരവരുടെ സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നാണ് പ്രൊമോയിൽ പറയുന്നത്. ഓരോരുത്തരായിട്ട് കയറി എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്രവീണ് മസ്താനിയൊക്കെ കറക്റ്റ് അവരുടെ സാധനങ്ങൾ എടുത്ത് ഇറങ്ങുന്നുണ്ട്. പക്ഷെ ലക്ഷ്മിയും ജിഷനും തമ്മിൽ വലിയൊരു വഴക്കാദ്യം ഉണ്ടാവുന്നു. അതിന് പിന്നാലെ പ്രവീൺ പറയുന്നുണ്ട്, നമ്മുടെ ഇത്രയും സമയത്തെ കഷ്ടപ്പാട് താൻ കാരണം വെറുതെ ആയെന്ന് പറയുന്നു. അത് ജിഷനോടാണെന്ന് തോന്നുന്നു. അതിനുശേഷം വീട്ടിലുള്ള ആൾക്കാരും ഈ ജിഷനും തമ്മിൽ വലിയ ഫൈറ്റ്. അതിനകത്ത് ആര്യനുണ്ട്, ഷാനവാസുണ്ട്, എല്ലാവരും ഉണ്ട്. വലിയ ഫൈറ്റ് നടക്കുന്നുണ്ട്. സോ നാളെയും എന്തൊക്കെയോ കൊടൂരമായ കാര്യങ്ങൾ നടക്കാൻ പോവാണ്. കാരണം ഇത്തവണ ശരിക്കും കളിക്കുന്ന ബിഗ് ബോസ് ആണ്. അടിപൊളിയായിട്ട് ബിഗ് ബോസ് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിഷിന്റെ കേസ് പറയുമ്പോൾ ഉള്ള കാര്യം പറയാലോ, പുള്ളി അങ്ങനെ ഭയങ്കര ഗെയിമറൊന്നും അല്ലെങ്കിലും വന്നതിന് ശേഷം കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. വൈൽഡ് കാർഡ് എന്നുള്ള നിലയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ജിഷിനാണെങ്കിലും നമ്മുടെ ലക്ഷ്മി ആണെങ്കിലും ഇവരൊക്കെ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. മസ്താനി കുറച്ച് വന്നതിൽ ഒന്ന് പതുങ്ങി നിൽക്കുന്നത്, തീരെ പതുങ്ങി നിൽക്കുന്നത് സാബുമാനും പിന്നെ അതിനുശേഷം പ്രവീണുമാണ്. ബാക്കി നമ്മുടെ ജിഷൻ, മസ്താനി, നമ്മുടെ ലക്ഷ്മി ഇവരൊക്കെ അടിപൊളിയായിട്ട് കളിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട് അവരെ കൊണ്ട് പറ്റും പോലെ. എന്തായാലും നാളെയും വലിയ വഴക്കാണ് കേട്ടോ ബിഗ് ബോസിൽ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.